മെയ് മാസം ആറാം തീയതി രാവിലെ എട്ട് മണിക്ക് ഇറ്റാലിയൻ സമയം എന്ന് പറയുമ്പോൾ ഇന്ത്യൻ സമയം ഏകദേശം പതിനൊന്നര മണി. അപ്പോഴാണ് ഞങ്ങൾക്ക് മാർപ്പാപ്പയെ കാണുവാനും മാർപ്പാപ്പയുമായി സംസാരിക്കുവാനും സമയം അനുവദിച്ചിരുന്നത്. ദൈവത്തിൻ്റെ പ്രത്യേക നിയോഗമെന്നോണം അങ്ങനെ അനുവാദം കിട്ടിയ നാല് പേരിൽ മൂന്ന് പേരും ഓളം കുടുംബാംഗങ്ങളാണ് എന്നുള്ളതിൽ അതിയായ സന്തോഷമുണ്ട്. മാർപ്പാപ്പയ്ക്ക് മുമ്പിൽ ഇവിടുത്തെ പ്രശ്നങ്ങളുടെ യഥാർത്ഥ സ്ഥിതി അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ സന്തോഷമുണ്ട്. മാർപ്പാപ്പ അവയെല്ലാം മനസ്സിലാക്കി എന്നുള്ളതിൻ്റെ തെളിവാണ് അടുത്ത ദിവസങ്ങളിൽ syro malabar സഭയ്ക്ക് മൊത്തമായി അഭിസംബോധന ചെയ്തുകൊണ്ട് മാർപ്പാപ്പ അയച്ച കത്തിൻ്റെ സാരാംശം. ഒരു ഫോം എന്നതിനേക്കാൾ ഉപരിയായിട്ട് ഐക്യത്തിന് പ്രാധാന്യം കൊടുക്കണമെന്നും ഐക്യം എന്നുള്ളത് ഒരു ഉത്തരവാദിത്തമാണ് എന്നുള്ളതും ഒക്കെ പ്രത്യേകമായി സൂചിപ്പിക്കുകയുണ്ടായി. ഈ കത്തിൻ്റെ ചൈതന്യത്തിൻ്റെ വെളിച്ചത്തിൽ ഒരു നല്ല തീരുമാനമെടുക്കാൻ നമ്മുടെ സിനഡ് തയ്യാറായി കഴിഞ്ഞാൽ പ്രശ്നങ്ങൾക്ക് എത്രയും വേഗം പരിഹാരം ഉണ്ടാകും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. മാർപ്പാപ്പ പറഞ്ഞത് പറഞ്ഞത് തന്നെയല്ല, അതിന് വ്യാഖ്യാനത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. മാർപ്പാപ്പ പറഞ്ഞത് ആർക്കും കേട്ടാൽ മനസ്സിലാകാവുന്നേ ഉള്ളൂ. പരിശുദ്ധ കുർബാനയാണ് സുപ്രധാനമായ കാര്യം. ആ സുപ്രധാനമായ കാര്യത്തെ അവഗണിച്ചിട്ട് അപ്രധാനമായ കാര്യങ്ങളെ ചൊല്ലി വഴക്കുണ്ടാക്കി ഡിവിഷൻ ഉണ്ടാക്കരുത്. ഇതാണ് മാർപ്പാപ്പ പറഞ്ഞത്. ആർക്കും മനസ്സിലാവും, അതിന് വലിയ വ്യാഖ്യാനത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അത് മനസ്സിലാക്കാൻ കഴിയുന്നവർ തുറവിയോടുകൂടി കാര്യങ്ങളെ സമീപിച്ചാൽ എത്രയും പെട്ടെന്ന് ഇവിടെ ശാശ്വതമായ സന്തോഷവും സമാധാനവും ഐക്യവും എല്ലാം പുനഃസ്ഥാപിക്കപ്പെടും.